അന്നമനട ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനവും നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും എല്ലാ കാലത്തെയും അജണ്ട എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കൊച്ചു കേരളം എല്ലാ മേഖലകളിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. കേരളത്തിന്റെ ഏറെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എന്താണ് ആവശ്യകത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളിലേക്കാണ് കടക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വീടില്ലാത്തവന് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യം, ലൈഫ് പദ്ധതിയിലൂടെ ഇന്ന് ഈ കൊച്ചു കേരളത്തിലെ ഏറെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കായി നാല് ലക്ഷത്തോളം വരുന്ന വീടുകളാണ് ഇന്ന് ഈ സർക്കാർ നൽകിയത് എന്നുള്ളതാണ്.
സർക്കാർ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ചിറയം ചാൽക്കുളം നവീകരണ പദ്ധതിയുടെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയതിന്റെയും ആരംഭിക്കുന്ന രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെയും ചങ്ങംകുളങ്ങര ക്ഷേത്രംകുളം കെട്ടി സംരക്ഷണം പൂർത്തീകരിക്കുന്നതിന്റെയും അന്നമനട കുടുംബി കോളനിയുടെ ചാലക്കുടി പുഴയോര വശങ്ങൾ കെട്ടി സംരക്ഷണ പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ, വികസനകാര്യ സ്ഥിരം സമിതി chairman T K Satheesan, Manju Satheesan, K A Baiju, T V Suresh Kumar, Sheeja Naseer, Molly Varghese, Binil Pratap, Peethambaran Pallippattu, K K Bineesh തുടങ്ങിയവർ സംസാരിച്ചു.